നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു സെൻട്രൽ ബസാർ വെയിറ്റിംഗ് സെന്റർ റോഡ് വാണിയമ്പലം കരുവാരകുണ്ട് ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് കുഞ്ഞാലി സ്മാരക പ്രവാസി കൂട്ടായ്മയ്ക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കൂട്ടായ്മ പഞ്ചായത്ത് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് യു ഡി എഫിലെ ചില തൽപര കക്ഷികൾ സമൂഹ മാധ്യമങ്ങൾ മുഖേന പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നും കുഞ്ഞാലി സ്മാരക പ്രവാസി കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു ിൽ ചില വ്യക്തികൾ കരുവാരക്കുണ്ട് കാർണിവൽ സംഘടിപ്പിച്ചിരുന്നു ഇതിനു പുറമെ തുടർച്ചയായ രണ്ട് വർഷങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫെസ്റ്റും നടന്നു ഭിന്നശേഷി കുട്ടികൾക്കായി ബഡ്സ് സ്കൂൾ കെട്ടിടം നിർമ്മിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം എന്നാൽ നേരത്തെ നടന്ന കാർണിവലും പിന്നീട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഫെസ്റ്റിലും വ്യാപക അഴിമതി നടന്നിട്ടുണ്ടെന്നും കുഞ്ഞാലി സ്മാരക പ്രവാസി കൂട്ടായ്മ മുപ്പത് ലക്ഷം രൂപയുടെ വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുമാണ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ ആരോപണം പ്രവാസി കൂട്ടായ്മയ്ക്ക് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ഇത്തരം ആരോപണങ്ങൾ വാസ്തവ വിരുദ്ധമാണ് ജനകീയ പങ്കാളിത്തം മാത്രമാണ് പ്രവാസി കൂട്ടായ്മയ്ക്കും ഉണ്ടായിട്ടുള്ളത് കുഞ്ഞാലി സ്മാരക പ്രവാസി കൂട്ടായ്മയ്ക്ക് നേരെ അടിസ്ഥാനപരമായ ആരോപണങ്ങൾ ഉന്നയിച്ച കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാകണമെന്നും കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ ആവശ്യപ്പെട്ടു ജനകീയ ക്ഷേമ പ്രവർത്തനങ്ങളും പ്രവാസി ക്ഷേമവും മാത്രം മുൻനിർത്തിയാണ് കൂട്ടായ്മ പ്രവർത്തിക്കുന്നതെന്നും ഭാരം പറഞ്ഞു ആക്ഷേപിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ആ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ മാന്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വന്നതിന് ശേഷം ആ ആൾ പ്രതിനിധാനം ചെയ്യുന്ന കക്ഷികളിൽ നിന്ന് പോലും ആവശ്യമായ സപ്പോർട്ട് കിട്ടുന്നില്ല അതിൻ്റെ അർത്ഥം ആ പറഞ്ഞ വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എങ്കിലും അത്തരം കാര്യങ്ങളൊന്ന് വിശദീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രവാസികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രധാനമായി ചെയ്യുന്നത് ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെയുള്ള അവരുടെ ക്ഷേമപ്രവർത്തനങ്ങൾ അതേപോലെ പല തരത്തിൽ ഗൾഫിൽ കുടുങ്ങിപ്പോകുന്ന ആളുകൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ വേണ്ടിയിട്ടുള്ള മറ്റ് സഹായങ്ങൾ എല്ലാ രാജ്യങ്ങളിലുമുള്ള ഞങ്ങളുടെ പ്രതിനിധികൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് രണ്ടാമത്തേത് നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള പുനരധിവാസ പദ്ധതികൾ അത്തരത്തിലുള്ള ക്രിയാത്മകമായ ഞങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് അപ്പോൾ ഈ ഈ ഇങ്ങനെയുള്ള ഒരു ഇത്തരം ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്ന് വേണ്ടിയാണ് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത് കുഞ്ഞാലി സ്മാരക പ്രവാസി കൂട്ടായ്മ മേഖലാ രക്ഷാധികാരി എം ഹാരിസ് സി ടി സതീഷ് ഖാൻ വൈസ് പ്രസിഡന്റ് വി പി ഷമീർ സെക്രട്ടറി സി എം സുനിൽ പ്രസിഡന്റ് ചന്ദ്രൻ ട്രഷറർ ടി പി യാസർ അറാഫാത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു